പ്രിയമുള്ള കലാസ്നേഹികളെ, അങ്ങനെ നമ്മൾ ഈ വർഷവും ഓണാഘോഷ പരിപാടികൾ ആഘോഷിക്കുകയാണ്. നമ്മുടെ വിശിഷ്ടാതിഥിയായ മാവേലി തമ്പുരാൻ ഇതുവരെ എത്തിയിട്ടില്ല എന്നൊരു വിഷമത്തിലാണ് സംഘാടകർ. ആരെങ്കിലും മാവേലിയെ കണ്ടുമുട്ടിയാൽ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കണമെന്ന അപേക്ഷയോടെ നമ്മുടെ പരിപാടിയുടെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. അതിനുശേഷം എല്ലാവർക്കും ഓണസദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഓണസദ്യ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ പുലിമുരുകൻ ഫാൻസ് അസോസിയേഷനാണ്.
അതെ അതെ, മേളം കൊഴുപ്പിക്കാൻ ഒരു ഡാൻസ് കൂടി ആവാട്ടോ.
ആവാലോ. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് സ്റ്റേജിലേക്ക് ഹാർദവമായ സ്വാഗതം.
നന്നായി നന്നായി, എനിക്ക് നന്നായി രസിച്ചു കേട്ടോ. എന്നാ പിന്നെ സദ്യ കഴിക്കാൻ നമുക്ക് അങ്ങ് ഓടിയാലോ?
കഴിക്കാലോ കഴിക്കാലോ. അതിനു മുമ്പ് നമുക്കൊരു കലാശക്കൊട്ട് നടത്തേണ്ടേ?
എന്തൊക്കെ പറഞ്ഞാലും മാവേലി വരാത്തത് തീരെ ശരിയായില്ല.
എന്നാലും എന്റെ മാവേലി നീ എവിടെ പോയിരിക്കുക?
പരിപാടി തുടങ്ങുന്ന സമയത്ത് കൃത്യം എത്തിയേക്കാന്ന് കവലയെ വെച്ച് എന്നോട് വാക്ക് പറഞ്ഞായിരുന്നു. എന്നാലും മാവേലി ഞങ്ങളോട് ഈ ചതി കാണിക്കണ്ടായിരുന്നു.
മുങ്ങിയവൻ മുങ്ങിയത് തന്നെ, ഇനി അവൻ തിരിച്ചു വരില്ലെന്ന് ഉറപ്പാണ്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാൻ പോയി നോക്കിയിട്ട് വരണോ?
അത് വേണ്ട, ചിലപ്പോൾ വേറെ ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടാവും. ഇക്കൊല്ലം നമുക്ക് യോഗമില്ലെന്ന് കരുതിയാൽ മതി.
അങ്ങനെ വരാന്ന് പറഞ്ഞിട്ട് വരാതിരിക്കുന്നവനല്ലല്ലോ, വാക്ക് പറഞ്ഞാൽ തെറ്റിക്കുന്നവനുമല്ല. ദേ ആരായി വരുന്നത് നോക്കിക്കേ, നമ്മുടെ മാവേലി തമ്പുരാനല്ലയോ?
ഞാൻ ഇച്ചിരി താമസിച്ചു പോയി, ക്ഷമിക്കണം. വഴിയിൽ കണ്ടവർക്കെല്ലാം സെൽഫി എടുക്കണമെന്നൊരൊറ്റ നിർബന്ധം. അല്ല, ഇതാരൊക്കെ ഇരിക്കണേ? നാട്ടുകാരുടെ മുഴുവൻ കണ്ണിലുണ്ണിയായി മാർട്ടിനച്ഛനല്ലയോ? അച്ഛാ സുഖം തന്നെയല്ലേ? നമ്മുടെ പിള്ളേരാട്ടോ, ഒരു കുറവുമില്ലാതെ അവരെ നോക്കിക്കോണേ. അച്ഛൻ്റെ കൂടെ കുറെ വിശിഷ്ട വ്യക്തികളുണ്ടല്ലോ. എല്ലാവർക്കും മാവേലിയുടെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എന്നാ ബാക്കി പരിപാടി നടക്കട്ടെ ടീച്ചറെ.
ഒത്തിരി സന്തോഷമായി, ഒടുവിലങ്ങ് വന്നൂലോ. ദാ ഇവിടെ ഇരുന്നോളൂ. എല്ലാവർക്കും സന്തോഷമായില്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഏവരും കാത്തിരുന്ന ഈ പരിപാടിയിലേക്ക് നാം കടക്കുകയാണ്. ഫാഷൻ പരേഡിന് പേര് തന്നിട്ടുള്ള എല്ലാ അംഗങ്ങളും എത്രയും വേഗം സ്റ്റേജിലേക്ക് കയറി വരേണ്ടതാണ്.
ഈ ഒരു കലാവിരുന്നോടുകൂടി നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. അതിനു മുൻപ് മറുപടി പ്രസംഗത്തിനായി മാവേലി തമ്പുരാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒത്തിരി സന്തോഷായി. എല്ലാ വർഷവും പാതാളത്തിൽ നിന്ന് ജാമ്യം കിട്ടുന്ന ദിവസമാണെന്ന്. സത്യം പറയാലോ, കൊറോണയ്ക്ക് ശേഷം ഇന്നാ വീണ്ടും കേരളത്തിലേക്ക് വരാൻ കഴിഞ്ഞത്. നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. തിരിച്ചു പോവുക. ഇനി അടുത്ത കൊല്ലം വേറെ എവിടെയെങ്കിലും വെച്ച് നമുക്ക് കണ്ടുമുട്ടാം.
അങ്ങനെ അങ്ങ് പോയാലോ തമ്പുരാനെ? താങ്കൾ വരുന്നതും കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷങ്ങളായി. ഇന്നേതായാലും താങ്കൾ പാതാളത്തിലേക്ക് പോകണ്ട, എന്റെ കൂടെ പോന്നോളൂ.
ആരാതെ ഒന്ന് വെളിച്ചത്തിലേക്ക് വരാമോ? നമുക്കൊന്ന് കാണാമല്ലോ.
എന്റെ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്. കാറ്റായും കടലായും വെളിച്ചമായും ഇരുട്ടായും നിങ്ങളുടെ സുന്ദര സ്വപ്നങ്ങളെ കനൽ കൂമ്പാരമാക്കുന്ന ഞാൻ ആരാണെന്നറിയാൻ ദാ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്.
ആ കാല, നീ ഇവിടെയും എത്തിയോ? വർഷത്തിൽ ഒരു തവണ എന്റെ ജനങ്ങളെ കാണാൻ നീ സമ്മതിക്കില്ലേ?
സമയം കഴിഞ്ഞു പോയല്ലോ മാവേലി. പാതാളത്തിലേക്ക് എനിക്ക് വരാൻ പാസ്പോർട്ടും വിസയും ഒന്നും ഇല്ലല്ലോ. ഇവിടെ ആവുമ്പോൾ പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
അങ്ങനെ ഇങ്ങനെയൊന്നും എന്നെ പിടിക്കാമെന്ന് വിചാരിക്കണ്ട. ധൈര്യമുണ്ടെങ്കിൽ വാടാ.
അവൻ നമ്മളെ പറ്റിച്ച് മുങ്ങിക്കളഞ്ഞല്ലോ. ഇനിയിപ്പ എന്താ ഒരു വഴി?
വഴിയുണ്ട്. ഇതാരാ ഇതിന്റെ പ്രോഗ്രാം കൺവീനർ?
ഞാനാണേ.
എടാ, ഇവന്റെ ആയുസൊന്ന് നോക്കിക്കേ.
കുറച്ചുകൂടി സമയമുണ്ട്.
അങ്ങനെയെങ്കിലും ഒരു പണി ചെയ്യ്, ഇവന്റെ ബാക്കി സമയം ആ മാവേലിക്ക് അങ്ങ് കൊടുത്തേക്ക്. എന്നിട്ട് ഇവനെ അങ്ങ് കൊണ്ടുപോകാം.
അയ്യോ, എന്നെ കൊണ്ടുപോകുന്നതിന് മുമ്പ് അങ്ങനെയാണെങ്കിൽ എനിക്കൊരു അപേക്ഷയുണ്ട്.
പറഞ്ഞോളൂ, അവസാന ആഗ്രഹമല്ലേ, സാധിച്ചു തന്നേക്കാം.
എന്തായാലും മരിക്കാൻ പോവുകയല്ലേ, അതിനു മുൻപ് ഒരു പാട്ട് കേട്ടൊന്ന് ഡാൻസ് കളിച്ചോട്ടെ.
ശരി, ആയിക്കോട്ടെ.
വേഷ് വേഷ് ബലേ വേഷ്. എനിക്ക് ഈ പരിപാടി ഒത്തിരി ഇഷ്ടായി. ചിത്രഗുപ്ത,
എന്തോ?
നോക്കൂ,
എല്ലാവരുടെയും കൂടെ കൂട്ടി നോക്കിയ നാനൂറ് വർഷം കൂടി ഇനി ആയുസുണ്ട്.
ആ വർഷങ്ങൾ കൂടി മാവേലിക്ക് കൊടുത്തേക്ക്.
അങ്ങ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല.
ഞങ്ങളുടെ ഈ ഡാൻസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞാ മതി. ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഇനി ഡാൻസേ കളിക്കില്ല.
ഞങ്ങൾക്കും കുടുംബമുണ്ട്.
എന്താ, കുടുംബത്തെയും കൂട്ടണോ?
ഞങ്ങൾ ഓടി രക്ഷപ്പെടാൻ പോവാ.
എവിടം വരെ ഓടും നിങ്ങൾ? ഇവിടെ ഇരിക്കുന്ന എല്ലാ കലാപ്രേമികളോടും അനുവാദം ചോദിച്ചുകൊണ്ട് ഞാൻ ഇവരെ അങ്ങ് കൊണ്ടുപോകുക.
അത് നല്ല കാര്യം തന്നെ. നമുക്ക് എന്തെങ്കിലും ഒരു നേരം പോക്ക് വേണ്ടേ?
ഇനി ഈ കലാകാരന്മാരുടെ കലാവിരുന്ന് ആസ്വദിക്കാൻ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ അഡ്രസ് അങ്ങ് പറഞ്ഞു കൊടുത്തേക്കോ.
കാലൻ യമലോകം എന്ന് ടൈപ്പ് ചെയ്ത് ട്രിപ്പിൾ സിക്സ് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി.
ഇനി ആർക്കെങ്കിലും പരിപാടി കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവന്റെ നമ്പറിൽ വിളിക്കണേ. അടുത്ത വർഷം ഓണം കൂടാൻ വീണ്ടും വരുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ യാത്രയാകുന്നു.
എല്ലാവരുടെയും പ്രിയപ്പെട്ട മാർട്ടിനച്ചാ, ഞാൻ യാത്ര ചോദിക്കുന്നില്ല. എങ്കിലും ഇതേപോലെയുള്ള കലാകാരന്മാരുടെ കലാപ്രകടനങ്ങൾ കാണാൻ അടുത്ത കൊല്ലം ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എടോ ചിത്രഗുപ്ത, യമലോകം വരെ ആരുടെയും ശ്വാസം കളയണ്ട. പിന്നെ പോത്തുവണ്ടിയും വലിച്ചു നടക്കേണ്ടി വരും. അവിടെ എത്തുമ്പോൾ നമുക്കിവരെ കൈകാര്യം ചെയ്യാം. എന്താ അതുപോരെ?
ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ.